ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. സ്വച്ഛതാ ഹി സേവ, ശുചിത്വം സേവനമാണ്, ഉത്തരവാദിത്തവും. ശുചിത്വം എന്നാൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക മാത്രമല്ല, ചുറ്റുപാടുമുള്ള സൗന്ദര്യം വീണ്ടെടുക്കുകയുമാണ്. രാജ്യത്തിന്റെ ശുചിത്വത്തിൽ പ്രതിഫലിക്കുന്നത് അതിന്റെ സംസ്കാരമാണ്. ശുചിത്വം എന്നത് ദൈവികതയ്ക്ക് തുല്യമാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു. സ്വാതന്ത്ര്യത്തെക്കാൾ പ്രാധാന്യം ശുചിത്വത്തിനുണ്ടെന്നും സ്വന്തം മാലിന്യം അവനവൻ തന്നെ വൃത്തിയാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശുചീകരണം ഒരു പ്രത്യേക സമയത്ത് മാത്രം ചെയ്യേണ്ട പ്രവർത്തനമല്ലെന്നും അതിലൂടെ ഒരു ദേശീയ സംസ്കാരം രൂപപ്പെടുന്നുണ്ടെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് സ്വച്ഛ് ഭാരത് മിഷന് കീഴിലുള്ള സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. 2017 ഓഗസ്റ്റ് 27-ലെ മൻ കി ബാത്ത് പരിപാടിയിൽ സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരെ സ്വച്ഛതാ ഹി സേവ, ശുചിത്വം സേവനമാണ് എന്ന പ്രചാരണ പരിപാടി ആരംഭിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തോട് ആഹ്വാനം ചെയ്തു. ശുചിത്വത്തിനായി അർപ്പണ മനോഭാവത്തോടെയുള്ള പ്രവർത്തനം നമ്മുടെ ശീലമാക്കുകയാണെങ്കിൽ രാജ്യം ഉയരങ്ങളിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യമെമ്പാടും ശുചിത്വത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനും ശ്രീ മോദി ആവശ്യപ്പെട്ടു.
मेरे प्यारे देशवासियों, मैं आप सभी से एक आह्वान करता हूं कि एक बार फिर 2 अक्टूबर गांधी जयंती से 15-20 दिन पहले से ही स्वच्छता ही सेवा, जैसे पहले कहते थे ना, जन सेवा यही प्रभु सेवा, स्वच्छता ही सेवा की एक मुहिम चलाएं। पूरे देश में स्वच्छता के लिए माहौल बनाएं।
കൂട്ടായ ശുചിത്വ പരിപാടികളിലേക്ക് പൌരന്മാരെ സജ്ജമാക്കുന്നതിനുള്ള രാജ്യവ്യാപക പ്രചരണമായാണ് സ്വച്ഛതാ ഹി സേവ ആരംഭിച്ചത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ ശുചിത്വം ഉറപ്പാക്കിക്കൊണ്ട് കൂട്ടായ പുരോഗതിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനവും ലക്ഷ്യമിടുന്നതാണ് ക്യാമ്പയിൻ. രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ജനങ്ങളെ ഫലപ്രദമായ ശുചിത്വ പ്രവർത്തനങ്ങളിൽ അണിനിരത്തിക്കൊണ്ടാണ് സ്വച്ഛതാ ഹി സേവ ഒൻപതാം പതിപ്പിലൂടെ 15 ദിവസത്തെ പ്രവർത്തനങ്ങൾ നടത്തിയത്. പൌരന്മാർ, സമൂഹങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവരെ ഒരുമിപ്പിച്ചുകൊണ്ട് ഭവന നഗരകാര്യ മന്ത്രാലയവും ജലശക്തി മന്ത്രാലയത്തിന് കീഴിലുള്ള കുടിവെള്ള ശുചിത്വ വകുപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വൃത്തിഹീനമായ അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി. വീടുകൾ വൃത്തിയാക്കുന്നത് പോലെ തന്നെ സുപ്രധാനമാണ് പൊതു ഇടങ്ങളിലെ ശുചിത്വം. ശുചിത്വം വീടിന്റെ നാലു ചുവരുകളിൽ മാത്രം ഒതുങ്ങരുതെന്ന് ഇക്കഴിഞ്ഞ മൻ കി ബാത് പരിപാടി ഉപസംഹരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
साथियों, त्योहारों पर हम सब अपने घर की सफाई में जुट जाते हैं, लेकिन स्वच्छता सिर्फ घर की चार दीवारी तक सीमित न रहे। गली, मोहल्ला, बाजार, गांव, हर जगह पर सफाई हमारी जिम्मेदारी बने।
കഴിഞ്ഞ വർഷത്തെ പോലെ സ്വച്ഛതാ ഹി സേവയിലൂടെ നിർദ്ദിഷ്ട ശുചിത്വ ലക്ഷ്യ യൂണിറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് കേന്ദ്ര ഭവന നഗരകാര്യമന്ത്രി മനോഹർലാൽ ഖട്ടർ എടുത്തു പറഞ്ഞു. കഴിഞ്ഞ വർഷം 8 ലക്ഷത്തിലധികം നിർദ്ദിഷ്ട ശുചിത്വ ലക്ഷ്യ യൂണിറ്റുകളെ രൂപാന്തരപ്പെടുത്തി പൊതു ഇടങ്ങളാക്കി മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സ്വച്ഛോത്സവ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന സ്വച്ഛതാ ഹി സേവ 2025 ആഘോഷത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും സംയോജനമാണെന്ന് കേന്ദ്രമന്ത്രി CR Patil പറഞ്ഞു. അന്ത്യോദയ സേ സർവോദയ എന്ന സമീപനത്തോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പരിപാടി 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിന് അനിവാര്യ ഘടകമായ രാജ്യത്തിന്റെ അന്തസ്, ആരോഗ്യം, സുസ്ഥിരത എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വച്ഛതാ ഹി സേവ 2025-ന്റെ ഭാഗമായി രാജ്യവ്യാപകമായി സെപ്റ്റംബർ 25-ന് ഏക് ദിൻ ഏക് ഘണ്ട ഏക് സാത്ത്, ഒരു ദിവസം ഒരു മണിക്കൂർ ഒരുമിച്ച് എന്ന ആശയത്തിൽ സന്നദ്ധ സേവന പ്രവർത്തനം സംഘടിപ്പിച്ചു. ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് യൂണിറ്റ് ക്യാന്റീനിൽ സന്നദ്ധ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന പ്രത്യേക ശുചിത്വ യജ്ഞത്തിന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകി. ശുചിത്വോത്സവം 2025-ന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി MB Rajesh തിരുവനന്തപുരത്ത് നിർവഹിച്ചു. സംസ്ഥാനത്ത് ശുചിത്വോത്സവം 2025 സെപ്റ്റംബർ 17 മുതൽ നവംബർ 1 വരെയാണ് നടക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ശുചിത്വ രംഗത്ത് നടത്തിയ മുന്നേറ്റം ജനങ്ങളോട് പറയാനും കാലാവധി തീരും മുൻപ് പൊതുശുചീകരണം ഉൾപ്പെടെ നടത്തി കൂടുതൽ മികവിലേക്കെത്താനും കിട്ടുന്ന അവസാന അവസരമാണ് ഇതെന്നും പരമാവധി ജനപങ്കാളിത്തത്തോടെ അത് നിർവഹിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്താകെ രണ്ടു ഘട്ടമായി നടക്കുന്ന പരിപാടികളിലൂടെ ഇനിയും അവശേഷിക്കുന്ന ചെറുതും വലുതുമായ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ കണ്ടെത്തി ജനകീയ കൂട്ടായ്മകളിലൂടെ അവ നീക്കം ചെയ്യും. എല്ലാ ജില്ലകളിലും മികച്ച രീതിയിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. മേരാ യുവ ഭാരത് സംസ്ഥാന ഡയറക്ടർ M Anilkumar വാർത്താ തരംഗിണിയോട്.
സെപ്റ്റംബർ 17-ന് തുടങ്ങിയ സ്വച്ഛതാ ഹി സേവാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മേരാ യുവ ഭാരത് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടുക്കും ശുചിത്വ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് പൊതുസ്ഥലങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ, ജലാശയങ്ങൾ, കടൽ തീരങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് മേരാ യുവ ഭാരത് വളണ്ടിയർമാർ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ശുചിത്വവും ആരോഗ്യവും എന്ന സന്ദേശവുമായി കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫിറ്റ് ഇന്ത്യ റണ്ണിന്റെ ആറാമത് എഡിഷന് ഒക്ടോബർ 2-ന് തുടക്കം കുറിക്കും.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ശരിയായ മാലിന്യ സംസ്കാരം വളർത്തിയെടുക്കുന്നതോടൊപ്പം ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യവും സുപ്രധാനമാണെന്ന് സംസ്ഥാന ശുചിത്വ മിഷൻ സീനിയർ PR consultant PS Rajasekharan വാർത്താതരംഗിണിയോട് പറഞ്ഞു.
ശുചിത്വോത്സവം പരിപാടിയിൽ പ്രധാനമായും നടക്കുന്നത് കേരളത്തിലുള്ള ഓരോ ഓരോ പ്രദേശത്തും ചവറുകൾ കൂടിക്കിടക്കുക. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് ക്ലീൻ ചെയ്യുക, എന്നിട്ട് അതിനെ സൗന്ദര്യവൽക്കരിക്കുക. ഈ പ്രധാനപ്പെട്ട പ്രവർത്തനം കേരളത്തിലാകെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഇതുവരെയായിട്ട് ഏതാണ്ട് 25,000-ത്തോളം അത്തരം സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ 14,387 സ്ഥലങ്ങൾ സന്നദ്ധ പ്രവർത്തനത്തിലൂടെയും അതുപോലെ ശുചീകരണ തൊഴിലാളികൾ ഇടപെട്ടുമൊക്കെ ക്ലീനായി കഴിഞ്ഞു. മറ്റൊരു കാര്യം സഫായി മിത്ര എന്ന് പറയും, അല്ലെങ്കിൽ ഹരിതകർമ്മസേന. മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിന്റെ ശുചിത്വ സൈന്യം എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഹരിതകർമ്മസേന. അതുപോലെ തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ശുചീകരണ തൊഴിലാളികളുണ്ട്. അവരുടെ ഒരു ക്ഷേമം, മുന്നേറ്റം അതും ഇതിന്റെ ഭാഗമാണ്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ആരോഗ്യ സുരക്ഷാ ക്യാമ്പുകൾ, അവർക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടികൾ, അവരെ ആദരിക്കൽ പരിപാടികൾ, അതും ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. മൂന്നാമത്തെ ഒരു കാര്യം, ഈ മാലിന്യ സംസ്കരണം ശരിയായ രൂപത്തിൽ നടത്തുന്നതിനുള്ള ബോധവൽക്കരണം ജനങ്ങളിൽ നൽകുക എന്നതാണ്. പലപ്പോഴും നമ്മൾ സർക്കാരുമൊക്കെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുമെങ്കിൽ പോലും ആളുകൾ വലിച്ചെറിയുന്ന ശീലം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല. അത്തരം ശീലങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വീട്ടിലെ മാലിന്യങ്ങൾ തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്കും മറ്റും കൈമാറുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയായ മാലിന്യ സംസ്കരണ സംസ്കാരമായിട്ട്, ശീലമായിട്ട് നമ്മുടെ മനോഭാവത്തിലും പെരുമാറ്റത്തിലും നമ്മുടെ ജീവിതശൈലിയിലും ഒക്കെ വരേണ്ടതുണ്ട്. ഇതിന് ആവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിൽ സജീവമായി നടന്നു വരികയാണ്. സെപ്റ്റംബർ 25-ന് വലിയൊരു മാസ് ക്ലീനിങ് കേരളത്തിലാകെ പല സ്ഥലങ്ങളിൽ നടക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തും പല സ്ഥലത്തും നടന്നു. നമ്മുടെ പബ്ലിക് ഓഫീസിൽ സ്ക്രാപ്പ് ഹണ്ടിങ് എന്നൊരു പരിപാടി തുടങ്ങി. നമ്മുടെ ഓഫീസുകളിലൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പഴയ പലതരം സ്ക്രാപ്പ് മെറ്റീരിയൽസ് അത് ഇതിന്റെ ഭാഗമായിട്ട് ക്ലീൻ കേരള കമ്പനിയുമായിട്ട് ചേർന്ന് എടുക്കുന്ന ഒരു പ്രവർത്തനമാണ്.
മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് രോഗങ്ങൾ പരത്തുന്ന എലി, കൊതുക്, പാറ്റ എന്നിവ പെരുകാൻ കാരണമാകുന്നു. പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതിനും ഒരു പ്രധാന കാരണം മാംസാവശിഷ്ടം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ വഹിക്കുന്ന പങ്ക് എടുത്തു പറയേണ്ടതാണ്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ചെട്ടിവിളാകം വാർഡ് ഹരിതകർമ്മസേനാംഗം S Dhanujakumari.
ഈ ജോലി വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ ജോലി ചെയ്യുന്നു. എനിക്ക് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയല്ല, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം റോഡുകൾ തന്നെ പല ഭാഗത്ത് വേസ്റ്റുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവരുന്ന. നമുക്ക് ആദ്യകാലത്ത് ഈ ജോലിക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വീട്ടു പടിക്കൽ ചെന്ന് നമ്മൾ അവരുടെ മാലിന്യങ്ങൾ നമ്മൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 80-85% ആൾക്കാർ ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ നമുക്ക് അവരെ കാണാൻ പറ്റില്ല. നമ്മുടെ ഈ ഫോൺ നമ്പറിൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യം വരെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കതിൽ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സെഗ്രിഗേഷൻ ചെയ്ത് വെക്കുന്ന ഒരു കാര്യം. അത് ആദ്യ ഘട്ടത്തിലൊക്കെ നമ്മൾ ഓരോരുത്തരോട് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു രീതിയാണ്. പക്ഷെ അത് പിന്നത്തേതിൽ ഒരുപാട് പേരത് മനസ്സിലാക്കി നമ്മളോട് സഹകരിക്കുന്നു. പലപ്പോഴും നമുക്ക് വിദ്യാസമ്പന്നരായ ആൾക്കാരോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം നമ്മൾ അവരോട് പറയുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന കേൾക്കാനുള്ള താല്പര്യമില്ല. ഇന്നും ഒരു 10% ആൾക്കാരുടെ ഇടയിൽ ഇന്നുമുണ്ട്. ബാക്കി ഒരു 90% മാറിയിട്ടുണ്ട്. ഈ മാലിന്യങ്ങൾ തരാത്ത കുറെ ആൾക്കാരുണ്ട്. അതും ഒരു 10% വരെ വരും. ഒരുപാട് പേര് ഇപ്പൊ നമ്മളോട് സഹകരിച്ചു കഴിഞ്ഞു. 3 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ കൃത്യമായുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പ് നമുക്കത് കിട്ടണം. അത് ആരോഗ്യ പ്രശ്നമുള്ള, കാരണം നമ്മൾ പോകുന്ന വീടുകൾ എന്തൊക്കെയാണ് അവിടെ നമ്മൾ എടുക്കുന്നതെന്നും അവിടെ എന്തൊക്കെ രീതിയിലുള്ള അതാണ് നമുക്കറിയത്തില്ലല്ലോ. നമുക്കും കൂടെ ആ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കണം.
ശുചീകരണ പ്രവർത്തനങ്ങൾക്കായുള്ള കൂട്ടായ ശ്രമങ്ങൾ നയരൂപീകരണത്തെ അടിസ്ഥാനതല പ്രവർത്തനത്തിലേക്ക് മാറ്റുകയും എല്ലാ മേഖലകളിലും ശുചിത്വ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. Thiruvananthapuram Pappanamcode ward councillor GS Ashanath.
ശുചിത്വം തന്നെയാണ് സേവനമെന്ന് അർത്ഥം വരുന്ന സ്വച്ഛതാ ഹി സേവ എന്നതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ജനങ്ങളിൽ ശുചിത്വത്തിന്റെ പ്രാധാന്യം വളർത്തുക എന്നത് തന്നെയാണ്. അതായത് നമുക്ക് വാർഡ് തലത്തിൽ നമുക്കറിയാം, എവിടെ നോക്കിയാലും പല സ്ഥലങ്ങളിലും മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. അതുമൂലം തെരുവ് നായ്ക്കൾ അതിന്റെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നാടുകൾ. നമ്മുടെ സ്വന്തം പരിസരം വൃത്തിയായിരിക്കുവാൻ വേണ്ടിയിട്ട് പല ആളുകളും ഹരിതകർമ്മസേനയ്ക്ക് വേസ്റ്റ് കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ വീടുകളിലുള്ള തന്നെ മാലിന്യങ്ങളൊക്കെ തന്നെ കവറുകളിലൊക്കെ കെട്ടിയിട്ട് ഈ ഓടകളിലും മറ്റ് പ്രദേശത്തുമൊക്കെ തന്നെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്തു നിന്നും ഓരോ വാർഡുകളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഹരിതകർമ്മസേനയുമായി സംയുക്തമായി സംഘടിപ്പിച്ച് ഓരോ റെസിഡൻസ് അസോസിയേഷൻ ആളുകളുമായി സംഘടിപ്പിച്ച് മീറ്റിങ്ങുകളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടുന്ന ആളുകൾ പൊതുസമൂഹത്തിൽ മാലിന്യം നിക്ഷേപിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഹരിതകർമ്മസേനയ്ക്ക് നിർബന്ധമായിട്ടും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കൊടുക്കണമെന്നും അതൊരിക്കലും വലിച്ചെറിയാൻ പാടില്ല എന്ന തരത്തിലുള്ള ക്ലാസ്സുകളും ഒക്കെ തന്നെ നമ്മൾ കൊടുക്കുവാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. കുളങ്ങളായാലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, അതുപോലെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ വൃത്തിയാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളെയും ഈ ഒരു ശുചീകരണ ബോധം വളർത്തുന്നതിനും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നതിനും വേണ്ടിയിട്ടും ഉള്ള തീരുമാനം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സ്വച്ഛതാ ഹി സേവ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വാർഡ് തലങ്ങൾ ചെയ്യുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സ്വച്ഛതാ ഹി സേവ എന്നൊന്നും ഉദ്ദേശിക്കുന്നത് ഒരു സർക്കാർ പരിപാടി മാത്രമായിട്ടല്ല നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണ് നമുക്ക് നമ്മുടെ നാട് ശുചിത്വമുള്ള ആരോഗ്യപരമായിട്ടുള്ള നാടാക്കി മാറ്റിയെടുക്കാൻ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് രഹിതമായിട്ടുള്ള ഒരു നാടാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം.
സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി രാജ്യവ്യാപകമായി ശുചിമുറികൾ നിർമ്മിച്ചത് വെളിയിട വിസർജനം ഗണ്യമായി കുറയ്ക്കുകയും സ്ത്രീകളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുകയും ശുചിത്വവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്തു. Malappuram Tirur BP Angadi government girls higher secondary സ്കൂളിലെ NSS volunteer Ayisha Nisheeda.
ശിക്ഷണവും നന്മയും കുടുംബത്തിൽ നിന്ന് തുടങ്ങണമെന്ന് ചൈനീസ് തത്വചിന്തകനായ കൺഫ്യൂഷ്യസ് പറഞ്ഞതുപോലെയാണ് ശുചിത്വത്തിന്റെയും കാര്യം. സ്വന്തം വീട്ടിലെ മാലിന്യങ്ങൾ സ്വയം സംസ്കരിച്ച് കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും മാതൃകയാവുക എന്നതാണ് ശുചിത്വത്തിന്റെ ആദ്യഘട്ടം. സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ഭാഗമായി യൂണിറ്റ് തലത്തിൽ രണ്ട് ഇനം പരിപാടികൾക്കായിരുന്നു ഞങ്ങൾ മുൻതൂക്കം നൽകിയത്. ഒന്ന്, ശുചീകരണം പൊതുയിടങ്ങളിലൂടെയും രണ്ട്, ശുചീകരണം വീടുകളിലൂടെയും. സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ആദ്യ ഇനമായ പൊതുയിട ശുചീകരണത്തിനായി ഞങ്ങൾ നൽകിയിരുന്ന പേര് ഫ്രീഡം ഓഫ് പബ്ലിക് സ്പേസ് എന്നാണ്. അതിനായി ഞങ്ങൾ തെരഞ്ഞെടുത്ത ആദ്യ പൊതുയിടം ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു ചേരുന്ന തിരൂരിലെ കൂട്ടായി ബീച്ചിന്റെ ശുചീകരണത്തിനായിരുന്നു. എങ്ങനെ യുവജനങ്ങൾക്ക് ശുചീകരണ ബോധത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാമെന്ന മൂല്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കൂട്ടായി ബീച്ച് ശുചീകരണ പ്രവർത്തനത്തിലൂടെ സാധിച്ചു. പൊതുയിട ശുചീകരണത്തിനായി ഞങ്ങൾ തെരഞ്ഞെടുത്ത രണ്ടാമത്തെ പൊതുയിടം ഞങ്ങളുടെ സ്കൂൾ നിലനിൽക്കുന്ന തലക്കാട് പഞ്ചായത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ ആയിരുന്നു. പ്രസ്തുത സ്ഥാപനത്തിന്റെ പരിസര ശുചീകരണവും പൂന്തോട്ടം ശുചീകരണവും ഇതിന്റെ ഭാഗമായി നടന്നു. തിരൂർ ബസ് സ്റ്റാൻഡ് ശുചീകരണം, തലക്കാട് പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ ശുചീകരണം തുടങ്ങിയവയൊക്കെ വരും ദിനങ്ങളിൽ സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി ശുചീകരിക്കാൻ ഞങ്ങൾ ലക്ഷ്യമിടുന്നു. രണ്ടാമിന പരിപാടിയായ ശുചീകരണം വീടുകളിലൂടെ എന്ന പദ്ധതിയുടെ ഭാഗമായി ടീം ഫോർ ഗ്രീൻ എന്ന പേര് നൽകിയിരുന്ന ഈ പദ്ധതിയിലൂടെ വീടുകളിലെ മാലിന്യം കൃത്യമായി ശേഖരിക്കാൻ പദ്ധതിയിടുന്നതാണ്. വീടുകളിലെ പ്ലാസ്റ്റിക് ഉപയോഗം നിയന്ത്രിക്കുന്നതിനും ചിട്ടയായ വേർതിരിക്കൽ നടത്തുന്നതിലൂടെ എത്രമാത്രം മാലിന്യങ്ങൾ തങ്ങളുടെ വീടുകളിൽ ഉണ്ടാകുന്നു എന്നത് തിരിച്ചറിയാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നുണ്ട്.
ശുചിത്വത്തിലേക്കും പൊതുജനാരോഗ്യത്തിലേക്കുമുള്ള രാജ്യത്തിന്റെ യാത്രയിലെ സുപ്രധാന അധ്യായമാണ് സ്വച്ഛ് ഭാരത് മിഷന്റെ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. അവഗണിക്കപ്പെട്ട ഇടങ്ങളെയും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെയും പരിവർത്തനം ചെയ്യുന്നതിനും എല്ലാ തലങ്ങളിലും അന്തസ്സും സുസ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ പിന്തുണയ്ക്കുന്നതാണ് ശുചിത്വം എന്ന ഉത്തരവാദിത്തത്തിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകളെ ഒന്നിപ്പിക്കുന്ന സ്വച്ഛതാ ഹി സേവ. ഇതിലൂടെ മാലിന്യ പുനരുപയോഗവും ഉപജീവന മാർഗവും സംയോജിപ്പിച്ച് മാലിന്യ കൂമ്പാരത്തെ തുടച്ചുമാറ്റി ഹരിത നഗരങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. ഗ്രാമങ്ങളെ കൂടുതൽ ഹരിതാഭമാക്കാൻ കഴിയും. വികസിത ഭാരതം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് രാജ്യനന്മയ്ക്കായുള്ള ഇത്തരം പ്രവർത്തനങ്ങളാണ്, കൂട്ടായ്മകളാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.